ഒരു സാധാരണ മിമിക്രി കലാകാരനിൽ നിന്ന് ഉയരങ്ങൾ കീഴടക്കി മലയാള സിനിമയുടെ മുൻനിരയിലെത്തിയ നടനാണ് Dileep. Dileep ഇന് അധിക കാലതാമസം അതിനായി വേണ്ടി വന്നില്ല. മാത്രമല്ല അതിന് അസൂയ പൂണ്ടവരുമുണ്ട്. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ Dileep അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. എന്നിരുന്നാലും Dileep നല്ല ദൈവവിശ്വാസിയാണെന്ന് എല്ലാവർക്കും അറിയാം. പലപ്പോഴും ക്ഷേത്രങ്ങളിലും പള്ളികളിലുമെല്ലാം തൊഴുതു മടങ്ങുന്ന Dileep ഇന്റെ ചിത്രങ്ങളെല്ലാം വൈറലായി മാറാറുണ്ട്. ശബരിമല കാലമായാൽ വ്രതമെടുത്ത് Dileep മല കയറാറുണ്ട്. എന്നാൽ തിരക്കുകളെല്ലാം മാറ്റിവെച്ച് പതിവ് തെറ്റിക്കാതെ ശബരിമല ദർശനം നടത്തിയ Dileep ഇനെ തേടി എത്തിയത് കണ്ണീരാണ്. നടൻ Dileep ശബരിമലയിൽ VIP സന്ദർശനം നടത്തിയതിൽ രൂക്ഷ വിമർശനമാണ് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നടത്തിയത്. പോലീസ് അകമ്പടിയിൽ Dileep എങ്ങനെ സന്നിധാനത്തെത്തിയെന്ന് ചോദിച്ച കോടതി ഹരിവരാസനം പാടുന്ന സമയം മുഴുവൻ അദ്ദേഹത്തിന് സന്നിധാനത്ത് നിൽക്കാൻ അവസരം കിട്ടിയെന്നുള്ളത് ചെറിയ വിഷയമായി കാണാനാകില്ലെന്നും അഭിപ്രായപ്പെട്ടു. കോടതിയുടെ ഭാഗത്തു നിന്നും ശക്തമായ വിമർശനം ഉണ്ടായെങ്കിലും Dileep ഇന് യാതൊരു പരിഗണനയും സന്നിധാനത്ത് ലഭിച്ചിട്ടില്ലെന്നാണ് ദേവസ്വം ബോർഡ് അധികൃതർ വ്യക്തമാക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള വിശദമായ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുമെന്നും ബോർഡ് പറഞ്ഞു. അതേസമയം പതിവ് പോലെ ഈ വിഷയത്തിലും Dileep ഇനെ പിന്തുണച്ചുകൊണ്ട് rahul ഈശ്വർ രംഗത്തെത്തിയിട്ടുണ്ട്. Dileep ഇനെ വ്യക്തിപരമായി അറിയുന്ന ഒരാളാണ് ഞാൻ. നമ്മൾ അമ്പലത്തിൽ പോകുന്നത് പ്രാർത്ഥിക്കാനും ആശ്വാസം നേടാനുമാണ്. അത്തരത്തിൽ നടത്തിയ സന്ദർശനം വിവാദമായാൽ വേദനയും വിഷമവും ഒക്കെ ആൾക്കാരിലുണ്ടാകും. ഏതെങ്കിലും ചെറിയൊരു കാര്യത്തിന്റെ പേരിൽ വിവാദമുണ്ടാക്കുന്നത് നിർഭാഗ്യകരമാണ്. കോടതി പറഞ്ഞതിനെ വളരെ പ്രാധാന്യത്തോടെ തന്നെ എടുക്കണം. എന്നാലും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്, rahul ഈശ്വർ പറഞ്ഞു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ ചർച്ചയിലാണ് rahul ഈശ്വർ സംസാരിച്ചത്. വിദേശത്തു നിന്നോ മറ്റേതെങ്കിലും പ്രമുഖ വ്യക്തികൾ വരികയാണെങ്കിൽ ഒന്ന് സഹായിക്കണമോ എന്ന് ഞങ്ങൾ വിളിച്ചു പറയാറുണ്ട്. വിവേക് ഒബ്രോയ് പോലും 9 മണിക്കൂറൊക്കെ ക്യൂ നിന്നാണ് ദർശനം നടത്താറുള്ളത്. ഒരിക്കൽ അദ്ദേഹം വന്നത് രോഗിയായ അച്ഛന്റെയോ സഹോദരന്റെയോ കൂടെയാണ്. അപ്പോൾ അദ്ദേഹം വിളിച്ച് സഹായം ആവശ്യപ്പെട്ടു. അത്തരത്തിൽ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇവിടെ ഇതൊരു തർക്കമാക്കേണ്ട ആവശ്യമില്ല. Dileep ഇനോട് ആർക്കെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ അത് വ്യക്തിപരമായി തീർക്കണമെന്നാണ് എന്റെ അപേക്ഷ. ചിലർക്കൊക്കെ അദ്ദേഹത്തോട് ദേഷ്യമോ മറ്റു കാര്യങ്ങളോ തോന്നാൻ സാധ്യതയുണ്ട്. അത് ഇതിലേക്ക് കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ല. ഹരിവരാസനം പാടിത്തുടങ്ങിയാൽ അത് കഴിഞ്ഞതിനു ശേഷമാണ് അധികം ആളുകൾ പോകാറുള്ളത്. Dileep വന്നാൽ ഏതെങ്കിലും പോലീസുകാർ വന്ന് ഞാൻ കൊണ്ടുപോയി കാണിക്കാം എന്ന് പറഞ്ഞു കാണുമെന്നും rahul ഈശ്വർ അഭിപ്രായപ്പെടുന്നു. ആശയപരമായി പറയുമ്പോൾ ശബരിമലയിൽ VIP ക്യൂവിന്റെ ആവശ്യമില്ല. എന്നാൽ പ്രായോഗിക തലത്തിലേക്ക് വരുമ്പോൾ സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് സത്യമാണ്. സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖർ വന്നാൽ ഏതെങ്കിലും രീതിയിലുള്ള പരിഗണന അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ? തിരുപ്പതിയിലൊക്കെ കാശ് വാങ്ങിച്ച് VIP Q അനുവദിക്കുന്ന സംവിധാനമുണ്ട്. കോടതി എന്ത് പറഞ്ഞാലും അനുസരിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. കോടതിയുടെ നിലപാടിനെ ബഹുമാനിക്കണം. അവരാണ് ശബരിമലയെ നല്ല രീതിയിൽ കൊണ്ടുപോകുന്നത്. അങ്ങനെയൊക്കെയാണെങ്കിലും ചില കാര്യങ്ങൾ പറയാനുണ്ട്. പഴയ മലയാളം ഹരിവരാസനം പാടാൻ എടുക്കുന്നത് 3 മിനിറ്റ് സമയമാണ്. കുറച്ച് പതിയെയാണ് ശബരിമലയിൽ ഹരിവരാസനം പാടുന്നത്. അതിന് ഏകദേശം 5 മിനിറ്റും 6 സെക്കൻഡും എടുക്കും. സംസ്കൃതവും തമിഴും ചേർത്തുന്നുള്ളതിന് 9 മിനിറ്റും എടുക്കുമെന്നും rahul ഈശ്വർ കൂട്ടിച്ചേർക്കുന്നു.